ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ Smartin Philip. Keep watching, keep smiling. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, എന്നെ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ കാണുന്നതെങ്കിൽ അവരുടെ ആയിട്ട് ഒരു വാക്ക്. എൻ്റെ പേര് Smartin Philip എന്നാണ്. ഞാൻ ഇസ്രായേലിൽ ഒരു 4.5 വർഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ israel ആയിരുന്നപ്പോൾ ഇസ്രായേലിലെ വിശേഷങ്ങൾ, അവിടുത്തെ കാഴ്ചകൾ, അതുപോലെ അവിടെ ആരും ചെയ്ത് ആദ്യമായിട്ട് മലയാളത്തിൽ ചെയ്ത ഒരുപാട് വീഡിയോസ്, അങ്ങനെ 250ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം. അപ്പം ഇസ്രായേലിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയി വളരെ വിഷമിച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അവിടുത്തെ ജീവിത രീതികളൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. എന്തായാലും 2 മാസം മുന്നേ നമ്മുടെ ഇപ്പോഴത്തെ വിഷയമായിട്ടുള്ള maheen എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഇസ്രായേലിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം എന്നെ ഫേസ്ബുക്കിൽ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം പറയുന്നതാണ്, എനിക്ക് മെസ്സേജ് ചോദിച്ചത് സ്മാർട്ടിനല്ലേ, സ്മാർട്ടിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിരുന്നു യൂട്യൂബിൽ, അതുകൊണ്ട് അവിടെയൊക്കെ എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. ഞാൻ ഈ 2024 അവസാനത്തോടുകൂടി ഞാൻ israel സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പം ബെസ്റ്റ് സമയം എപ്പോഴാണ്, അതുപോലെ അവിടെ പോയാൽ എന്തൊക്കെ കാണാൻ സാധിക്കും, അതുപോലെ Smartin ബ്രോ ചെയ്ത വീഡിയോസൊക്കെ ചെയ്ത ആ സ്ഥലങ്ങളിൽ പോകാൻ എന്താണ് വഴി, കോണ്ടാക്റ്റ് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ ഒരു അരമണിക്കൂറോളം വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ സഹായിക്കുന്ന ഒരുപാട് മലയാളീസ് ഉണ്ട്, അതുപോലെ നിനക്ക് താമസിക്കാൻ വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് താമസിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, സഹായിക്കാൻ ഒരുപാട് മലയാളീസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ maheen എന്ന് പറയുമ്പം വളരെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്, ഒരു മുസ്ലിം നാമധാരിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ കടന്നു ചെല്ലുമ്പോൾ എന്താണ് ഇസ്രായേലിലേക്ക് ഇദ്ദേഹം വരുന്നത് എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് ഘടകങ്ങളവിടെ ഉണ്ടാവും. സാധാരണ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ അവിടെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, israel കെയർ ടേക്കറായിട്ട് ജോലി ചെയ്യുന്ന ആരും തന്നെ മുസ്ലിം നാമധാരികളില്ല. കാരണം പാസ്പോർട്ടിൽ ആ പേരാണെങ്കിൽ വിസ അടിക്കില്ല. അതായത് കെയർ ജോലിക്ക് അവിടെ വിസ അടിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളാണെങ്കിൽ പോലും പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിലാണ് മാഹിനെ പോലെയുള്ള ഒരാൾക്ക് അവിടെ സന്ദർശിക്കാൻ അനുവാദം കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മാഹിൻ്റെ പാസ്പോർട്ടിൽ നിരവധി അറബ് രാജ്യങ്ങളിൽ സന്ദർശിച്ച വിസയുണ്ട്, അതുപോലെ ഇറാൻ്റെ വിസയുണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തായാലും മാഹീന് വിസ കിട്ടിയത് തന്നെ വളരെ അത്ഭുതമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വിസ കിട്ടിയതുകൊണ്ട് നമ്മളവിടെ സന്ദർശിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു മുസ്ലിം നാമധാരിയായ ഒരാൾ ഇസ്രായേലിലേക്ക് കടന്നു വരുമ്പോൾ എന്താണ് ഇവൻ്റെ ഉദ്ദേശം എന്ന് അവർക്ക് ആർക്കും അറിയത്തില്ല. ഒരു ടൂറിസ്റ്റായിട്ട് അവിടെ കാണാൻ ചെല്ലുന്ന ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ഇത്ര ക്യാമറകൾ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഗോപ്രോ പോലത്തെ സാധനങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങളായിട്ട് അവിടെ പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവർ ചോദിക്കും എന്താണ് കാര്യം. അപ്പം maheen പറയും യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്ന ആളാണെന്ന് പറയും. അപ്പോൾ അവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ചിലപ്പോൾ ഒരുപാട് സമയം പിടിച്ചു വെച്ചിരിക്കും, കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. കുഴപ്പമൊന്നും ഇല്ല എന്ന് കണ്ടെങ്കിൽ മാത്രമേ അവിടേക്ക് കടത്തി വിടുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളന്ന് ഫോൺ വെച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും വിളിക്കാം. അതുപോലെ ഞാൻ ഒരു 3-4 പേരുടെ നമ്പർ കൊടുത്തു. അപ്പം ഇതാണ് സാഹചര്യം maheen കടന്നു വരുമ്പം. അപ്പം maheen അവിടെ അറിയാം കടന്നു പോകാൻ വളരെ കഷ്ടപ്പാടാണ്, അതുപോലെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം maheen വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. എന്തായാലും നവംബർ പകുതിയോടുകൂടി maheen എന്ന് പറയുന്ന യൂട്യൂബർ ഇസ്രായേലിൽ എത്തി. ആ എത്തിയതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ കണ്ടിരുന്നു. കണ്ടു കഴിഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ട്. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു വീഡിയോ ഇട്ടു, ജൂതൻ്റെ ജെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോസ്. വളരെ ആദ്യം കാണുമ്പോൾ എന്താണ് ഈ വീഡിയോയുടെ തമ്പനയിൽ, അതായത് നമുക്ക് യൂട്യൂബിൽ കാണാമല്ലോ, നമുക്ക് വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ, ഓരോരുത്തരുടെ വീഡിയോ സ്ക്രോൾ ചെയ്യുമ്പം നമ്മുടെ കണ്ണിനെ ഉടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ കാണും, ഇല്ലെങ്കിൽ ചുമ്മാ സ്ക്രോൾ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ ഉടക്കുന്ന ഒരു കാര്യമാണ് maheen അവിടെ ഇട്ടത്. അപ്പോൾ അത് ആൾക്കാരെ കണ്ണിപ്പെടും, ആൾക്കാർ കാണും. അത് കാണണമെന്ന് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ തമ്പനയിലും ആ ടൈറ്റിലും ഇട്ടത്. അപ്പോൾ അത് ആൾക്കാരെ അവിടെയുള്ളവരെ വേദനിപ്പിച്ചു. അവിടെയുള്ള ആൾക്കാർ ഇവനെ ഏതോ jeusalem ഇൽ വെച്ച് ഏതോ പള്ളിയുടെ സമീപത്ത് വെച്ച് കാണുകയും സംസാരിക്കുകയും അവിടെയുള്ള മലയാളീസ് പറഞ്ഞു ചെയ്ത് വളരെ മോശമായി പോയി, അതുകൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞ് വീഡിയോ ഡിലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഇന്നും ആ വീഡിയോ അതുപോലെ അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ടൈറ്റില്, അതിൻ്റെ തമ്പനയിൽ എല്ലാം ഒരുപോലെ തന്നെയാണ് കിടക്കുന്നത്. അപ്പം ശരിക്കും പറയുമ്പം ഈ maheen ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതായത് വീഡിയോ ചെയ്യുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള കാര്യം. പറയുന്ന കാര്യങ്ങളിൽ 50-50% ചിലപ്പം സത്യവും അസത്യവും ഉണ്ടാവാം. പക്ഷേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ വീണ്ടും ഒരു വീഡിയോ ചെയ്തു. അതായത് ഇസ്രായേലിലെ ഈ israel ഈ കഴിഞ്ഞ വർഷം ഗാസ ബോർഡറിൽ വെച്ച് ഒരുപാട് ആൾക്കാരെ തട്ടിക്കൊണ്ട് പോവുകയും ഇതുവരെയും തിരിച്ചു വരാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ ഇസ്രായേലിലെ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്ററുകളൊക്കെ കണ്ടിട്ടും അല്ലെങ്കിൽ ഈ israel ഗാസ യുദ്ധത്തിൽ ആ യുദ്ധസമയത്തൊക്കെ മരണപ്പെട്ട ഒരുപാട് പട്ടാളക്കാരൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവരുടെ ആദരാഞ്ജലികളോ അല്ലെങ്കിൽ അവരെ അല്ലെങ്കിൽ ബ്രിങ് ബാക്ക് ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്ററുകളുണ്ട്. അതിൻ്റെ വീഡിയോസ് അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഈ മഹാൻ പറയുന്നത് മരിച്ചുപോയ ആരുടെയൊക്കെയോ ഫോട്ടോസ് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ അവന് കൃത്യമായിട്ട് അറിയാം അത് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരോ അല്ലെങ്കിൽ കാണാതായവരോ അല്ലെങ്കിൽ ഗാസയിലെ പാലസ്തീനിലെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അത് ആ സത്യം പറയാതെ വളരെ മോശമായിട്ട് രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പം ഇത് ശരിക്കും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പം സംഭവിക്കുന്നത് വേറൊരു കാര്യമാണ്. ഇപ്പം വീഡിയോ ചെയ്യുന്നില്ല. കഴിഞ്ഞ ഒരു 7-8 ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നില്ല. മറിച്ച് ഈ മാഹിൻ്റെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അവിടെ ഒരു വളരെ വലുതായിട്ടൊരു നോട്ടിട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ നോട്ട് ഈ സൈഡിൽ ഇപ്പോൾ കാണിക്കാം. അതായത് അദ്ദേഹം പറയുന്നത്, ഞാൻ ഇസ്രായേലിൽ കടന്നു ചെല്ലുമ്പോൾ എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അത് ഇവിടെയുള്ള യൂട്യൂബർമാരും അതുപോലെ ഇവിടെയുള്ള മലയാളീസൊക്കെ വളരെ എന്നെ ഒരു തീവ്രവാദിയായിട്ട് കണക്കാക്കപ്പെടുന്നു. അതെനിക്ക് വളരെ വിഷമം വന്നു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദീകരണമായിട്ടേക്കുന്നത്. അത് ശരിക്കും ഒരു എസ്കേപ്പിസമാണ്. അതായത് എങ്ങനെയെങ്കിലും ഇസ്രായേലിലെ ബാക്കി കാര്യങ്ങളും കൂടെ വീഡിയോ എടുക്കുക, രക്ഷപ്പെടുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തെ, ഒരു 4-5 മാസങ്ങൾക്ക് മുന്നേ ആണെന്ന് തോന്നുന്നു, നമ്മുടെ കേരളത്തിലെ ഒരുപാട് നല്ല വീഡിയോസ് ചെയ്യുന്ന ഷെറിൻ ബ്ലോഗ്സ് ഇദ്ദേഹം ഇവിടെ വരികയും ഇസ്രായേലിലെ വീഡിയോസ് ഒരുപാട് ചെയ്തു. അദ്ദേഹം മുസ്ലിം പള്ളികളിൽ പോയി, യഹൂദരുടെ സ്ഥലത്ത് പോയി, അതുപോലെ ക്രിസ്ത്യൻസിൻ്റെ പള്ളികളിൽ പോയി, ഇവിടെയൊക്കെ പോയി ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടു. ആ വീഡിയോയിലൊന്നും താഴെ ഒരു മോശമായ കമൻറ്റുകളും ഇല്ല. വളരെ നല്ല വീഡിയോസ് ഒപ്പിയെടുത്തിട്ട് പോയി. അതുപോലെ തന്നെ 2 ആഴ്ച മുന്നേ നമുക്കൊക്കെ സുപരിചിതനായ വളരെ സൗമ്യനായ ഐപ്പ് വള്ളിക്കാടൻ വരികയും അദ്ദേഹം ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുകയും ഫേസ്ബുക്ക് ലൈവിലൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തു. ആരും മോശമായ കമൻറ്റുകൾ ഇട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ട് മാഹിൻ്റെ വീഡിയോ, ഈ 3 വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എല്ലാം മോശമായിട്ടുള്ള വീഡിയോ കമൻറ്റുകൾ തന്നെയാണ്. മാഹിനെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർ പോലും വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അത് വളരെ മോശമായി പോയി. കാരണം മാഹിൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം, ഒരുപാട് israel വിരുദ്ധത അതിനകത്തുണ്ട്. അതായത് വളരെ മോശമായിട്ട് ഇസ്രായേലിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ മോശമായിട്ട് പറയണം, നല്ല കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അതുപോലെ പറയണം, ശരിയാണ്. പക്ഷേ മോശമായിട്ടുള്ള മാത്രം ഒപ്പിയെടുത്ത് ഇത് കൊള്ളില്ല എന്ന് അവതരിപ്പിക്കുന്നത് ശരിയല്ല. ഒരു കാര്യം കൂടി ഉള്ളത്, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ചപ്പോൾ സംസാരിച്ചതാണ്. അതായത് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിരിക്കാം, നമുക്ക് വേറെ രാജ്യത്ത് പോയി അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നാട്ടിൽ പോയി അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എക്സിറ്റിന് സമയത്ത് എന്നാണ് എനിക്ക് തോന്നുന്നത് ഡിസംബർ ആദ്യ വാരത്തിൽ തിരിച്ചു പോകും. അപ്പോൾ ആ സമയത്ത് തിരിച്ചു പോകുമ്പോൾ എക്സിറ്റിന് സമയത്ത് അവർ ഭയങ്കരമായിട്ടുള്ള ഒരു ക്രോസ് ചെക്കിംഗ് ഉണ്ട്. ഈവൻ ഇസ്രായേലിൽ നിന്ന് ജോലി നിർത്തി പോകുന്നവർ അവരുടെ എക്സിറ്റിന് സമയത്ത് അനുഭവിക്കുന്ന ഒരു വലിയൊരു ക്വസ്റ്റ്യനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യനിങ്ങും ഒരു ചെക്കിങ്ങും ഉണ്ടാവും. ആ സമയത്ത് അവർക്കൊരു ഡൗട്ട് തോന്നുകയാണ് എങ്കിൽ നമുക്ക് വീഡിയോസും അതുപോലെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ നമ്മുടെ IP അഡ്രസ്സും നമ്മുടെ URL അഡ്രസ്സൊക്കെ മേടിച്ചിട്ട് അത് നിമിഷങ്ങൾക്കുള്ളിൽ അവർ ഫുൾ ക്രോസ് ചെക്ക് ചെയ്യും. ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ നമ്മുടെ ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം അവർ വാങ്ങിച്ചു വെക്കും. എന്നിട്ട് ഒരു 3 മാസം കഴിയുമ്പോൾ നമുക്ക് ഏത് അഡ്രസ്സിലാണോ ഇത് വേണ്ടത് ആ അഡ്രസ്സ് കൊടുത്ത് ആ അഡ്രസ്സിലേക്ക് ഇവർ പാഴ്സലായിട്ട് അയച്ചു തരത്തേ ഉള്ളൂ. ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇസ്രായേലിൽ ചെയ്തത്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ അതെന്തെങ്കിലും നമ്മൾ കോപ്പി ചെയ്തു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ഒരുപാട് രാജ്യത്തേക്കുള്ള വിസ ബാൻ ചെയ്യും. അതായത് ഒരുപാട് യൂറോപ്യൻ കൺട്രികൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കാതെ വരും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അറിയാതെ അല്ല ഈ വ്യക്തി വീഡിയോ ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി വീഡിയോ ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ ഈ ക്ഷമാപണം ചെയ്തിരിക്കുന്നതൊക്കെ ഒരു വളരെ ഒന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്തായാലും ചെയ്തത് വളരെ മോശമായിപ്പോയി. ഒന്ന്. രണ്ട്, ആൾക്കാരെ പറ്റിച്ച് വീഡിയോ ഇടരുത്, അതാണ് ഞാൻ പറയുന്നത്.